എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
അബുദാബിയിലുള്ള IT security system providing കമ്പനിയിലേക്ക് ഇൻഡോർ സെയിൽസ് സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0521235374 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. റാസൽ ഖൈമയിലുള്ള ഒരു കമ്പനിയിലേക്ക് AC technician and ഫിറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. UAE experience ഉള്ളവർക്കാണ് മുൻഗണന ഉള്ളത്. അത്യാവശ്യം നല്ല സാലറി പാക്കേജും അക്കോമഡേഷനും ഇൻസെൻറ്റീവും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വർക്ക് ലൊക്കേഷൻ റാസൽ ഖൈമയിലായിരിക്കും. താല്പര്യമുള്ളവർ 0501180203 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
റാസൽ ഖൈമയിലുള്ള ഒരു അറബിക് റെസ്റ്റോറൻറ്റിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി വെയിറ്ററുടെ വേക്കൻസിയാണ്. സാലറി 1200 മുതൽ 1300 ദിറംസ് വരെയാണ്. അടുത്ത വേക്കൻസി അറബിക് കുക്കിൻ്റെ വേക്കൻസിയാണ്. എല്ലാത്തരം അറബിക് ഫുഡുകളും തയ്യാറാക്കാൻ അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. സാലറി 1800 മുതൽ 2000 ദിറംസ് വരെയാണ്. കമ്പനി വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അറബിക്, ഇംഗ്ലീഷ് എന്നീ ലാംഗ്വേജുകൾ നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ 0526307777 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക.
ദുബായ് അൽമദിന 4-ലുള്ള ബ്രിട്ടീഷ് കരിക്കുലം സ്കൂളിലേക്ക് 4 വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. പ്രധാനപ്പെട്ട വേക്കൻസികൾ SEN teacher, LSA, social media assistant, year 4 HRT. ഈ 4 വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഇംഗ്ലീഷിൽ നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. BEഡോ ബാച്ചിലറോ മാസ്റ്റർ ഡിഗ്രിയോ ഉണ്ടായിരിക്കണം. അതുകൂടാതെ MOFA attestation വേണം. UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0547910115 എന്ന നമ്പറിലോ താഴെ കാണുന്ന ഇമെയിൽ ID-യിലോ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് HR കോർഡിനേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 4000 മുതൽ 5000 ദിർഹംസ് വരെയാണ്. നിങ്ങളുടെ എക്സ്പീരിയൻസും പെർഫോമൻസും നോക്കിയിട്ടായിരിക്കും സാലറി നിശ്ചയിക്കുന്നത്. പ്രധാനമായിട്ടും റിക്രൂട്ട്മെൻറ്റിൽ അസിസ്റ്റ് ചെയ്യുക, റിക്രൂട്ട്മെൻറ്റുകൾ പോസ്റ്റ് ചെയ്യുക, റെസ്യൂം സ്ക്രീനിങ്, ഇൻ്റർവ്യൂ ഷെഡ്യൂളിംഗ് ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഡ്യൂട്ടീസായിട്ട് വരുന്നത്. അതുകൂടാതെ എംപ്ലോയി റെക്കോർഡ്സ്, HR documentation എല്ലാം മെയിൻറ്റെയിൻ ചെയ്യണം. അഡ്മിനിസ്ട്രേഷൻ ആൻഡ് എംപ്ലോയി എൻക്വയറീസ് എല്ലാം അസിസ്റ്റ് ചെയ്യണം. UAE labour laws and company policies എല്ലാം നല്ല നോളജ് ഉണ്ടായിരിക്കണം. ഹ്യൂമൻ റിസോഴ്സിൽ ബാച്ചിലർ ഡിഗ്രിയോ ബിസിനസ് അഡ്മിനിസ്ട്രേഷനിലുള്ള ഡിഗ്രിയോ ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. 1 മുതൽ 3 വർഷത്തെ HR ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. UAE labour ലോയും HR പ്രോസസ്സും എല്ലാം നല്ല രീതിയിൽ അറിഞ്ഞിരിക്കണം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. മൈക്രോസോഫ്റ്റ് ഓഫീസ്, HR സോഫ്റ്റ്വെയറുകളെല്ലാം നല്ല നോളജ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ID-യിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. കമ്പനി വിസ, അക്കോമഡേഷൻ, മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്ന വളരെ നല്ലൊരു കമ്പനിയാണ്. ദുബായിലുള്ള ഒരു റിയൽ എസ്റ്റേറ്റ് കമ്പനിയിലേക്ക് 3 വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ vacancy accounts assistant or junior accountant വേക്കൻസിയാണ്. BCom ആണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. MS Office, Excel ഇതിലെല്ലാം നല്ല അറിവുണ്ടായിരിക്കണം. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. രണ്ടാമത്തെ വേക്കൻസി റിസപ്ഷനിസ്റ്റ് ആൻഡ് അഡ്മിനിസ്ട്രേറ്ററുടെ വേക്കൻസിയാണ്. റിസപ്ഷനിസ്റ്റായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. മൂന്നാമത്തെ vacancy digital marketing specialist and lead ജനറേറ്ററുടെ വേക്കൻസിയാണ്. സോഷ്യൽ മീഡിയ എല്ലാം നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം എന്നിവയിലെല്ലാം നല്ല നോളജ് ഉണ്ടായിരിക്കണം.
വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കുക. ഫുജൈറയിലെ അൽ തവൈനിലുള്ള പാരാമൗണ്ട് മിനറൽ LLC കമ്പനിയിലേക്ക് ട്രക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. 3 മുതൽ 4 വർഷത്തെ ഫ്ലാറ്റ് ബെഡഡ് ട്രക്ക് ഓടിച്ച് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത്. അത്യാവശ്യം നല്ല സാലറി പാക്കേജും ട്രിപ്പ് അലവൻസുമെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ company visa, accommodation, travel allowance ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ 0558102672 എന്ന നമ്പറിലോ 0508765856 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയക്കുക. നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. അബുദാബിയിലുള്ള ഗ്രീൻ ടച്ച് ഫർണിച്ചർ കമ്പനിയിലേക്ക് സിവിൽ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇൻറ്റീരിയർ ഫിറ്റ് ഔട്ട് കമ്പനിയിൽ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത്. രണ്ട് വേക്കൻസികളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഓൺ സൈറ്റ് ജോബായിരിക്കും. സാലറി 3500 മുതൽ 5000 ദിറംസ് വരെയാണ്. നിങ്ങളുടെ എക്സ്പീരിയൻസും പെർഫോമൻസും നോക്കിയിട്ടായിരിക്കും സാലറി നിശ്ചയിക്കുന്നത്. സിവിൽ എഞ്ചിനീയറിംഗിൽ ബാച്ചിലർ ഡിഗ്രിയോ മാസ്റ്റർ ഡിഗ്രിയോ ഉണ്ടായിരിക്കണം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. പ്രൊജക്റ്റ് മാനേജ്മെൻറ്റ് സ്കിൽ ഉണ്ടായിരിക്കണം. മിനിമം ഒരു വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഓഫീസ് ആൻഡ് ഫീൽഡ് വർക്കായിരിക്കും. ഡിസൈൻ, പ്ലാനിംഗ്, കമ്മ്യൂണിക്കേഷൻ ഇതൊക്കെയായിരിക്കും പ്രധാനപ്പെട്ട ഡ്യൂട്ടീസ്. അതുപോലെ സൈറ്റ് ഇൻസ്പെക്ഷനും മോണിറ്ററിംഗ് പ്രോഗ്രസ്സുമെല്ലാം നോളജ് ഉണ്ടായിരിക്കണം. കമ്പനി വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0544175817 എന്ന നമ്പറിലോ noufal@greentouchfurniture.com എന്ന ഇമെയിൽ ഐഡിയിലോ ഉടൻ തന്നെ CV അയക്കുക. അബുദാബിയിലുള്ള AVM printing പ്രസ്സിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി സെയിൽസ്മാൻ്റെ വേക്കൻസിയാണ്. പ്രിൻറ്റ്, ഗിഫ്റ്റ്, ഡിസൈൻ, സൈനേജ് ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാറ്റഗറീസ് വരുന്നത്. ഇതിലെല്ലാം എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. സാലറി 1600 മുതൽ 2000 ദിറംസ് വരെയും ഇൻസെൻറ്റീവ് ഉണ്ടായിരിക്കും. രണ്ട് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അടുത്ത വേക്കൻസി ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസിയാണ്. മിനിമം 1 മുതൽ 2 വർഷത്തെ ഇതേ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം.
അറബിക് ടൈപ്പിംഗ് അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. Adobe Photoshop, Illustrator, Corel Draw എന്നിവയെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. സാലറി 2500 മുതൽ 4000 ദിറംസ് വരെയാണ്. ഇതും രണ്ട് വേക്കൻസികൾ ഉണ്ട്. നിങ്ങളുടെ എക്സ്പീരിയൻസും പെർഫോമൻസും നോക്കിയിട്ടായിരിക്കും സാലറി ഫിക്സ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ 0543319499 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.